ദൈവനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ ഏലിയാ പ്രവാചകന്റെ പശ്ചാത്തലത്തെക്കുറിച്ചും താൻ ആഹാബ് രാജാവിനോട് അവൻ്റെ ക്രൂരതയ്ക്ക് ഉള്ള ദൈവിക ശിക്ഷ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതായിട്ടും നാം ചിന്തിച്ചു. അതിൽ നമുക്ക് ചില പാഠങ്ങളുണ്ട്. അത് വിശദീകരിപ്പാനൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിൻ്റെ സൂചനകൾ നമുക്ക് ലഭിച്ചുവല്ലോ. അത് നമുക്ക് മനനം ചെയ്യാം, അഥവാ നമുക്കത് ധ്യാനിക്കാം. അതിൽ നിന്ന് കിട്ടുന്ന ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്തുകയും ചെയ്യാം. ആ ശിക്ഷാവധി രാജാവിനോട് പ്രഖ്യാപിച്ച ശേഷം എന്തുണ്ടായി എന്ന് കഴിഞ്ഞ ആഴ്ച നാം വായിച്ച വാക്യത്തിലുണ്ട്. ഇന്ന് അത് ഒന്നും കൂടെ ഓർപ്പിക്കാം. ദൈവം അവനോട്, അത് രണ്ടാം വാക്യം മുതലാണ്, യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്നാൽ നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്തോട്ടിനരികെ ഒളിച്ചിരിക്കാം. തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളണം. അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടുന്നതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. ഇവിടെ രാജാവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ തക്കവണ്ണം ദൈവം അവനോട് അവിടം വിട്ടു പോകുവാൻ തക്കവണ്ണം പറയുന്നതാണ് ഇവിടെ വിഷയം. അവിടെ അവനോട് പറയുന്നത്, കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്തോട്ടിനടുക്കിൽ ചെന്ന് ഒളിച്ചിരിക്കുക, തോട്ടിൽ നിന്ന് കുടിച്ചു കൊള്ളണം, ഭക്ഷണം നൽകുവാനായിട്ട് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. വാസ്തവത്തിൽ ഇവിടെ മാനുഷികമായിട്ട് പറഞ്ഞാൽ ഏലിയാവ് അന്തം വിട്ടുപോയി കാണും. എന്താണ് ദൈവം ഈ പറയുന്നത്? ഇവിടെ നിന്ന് ആ കെരീത്ത് തോട്ടിനരികിൽ ചെന്ന് പാർത്താൽ എന്ത് സംരക്ഷണമാണ് അവിടെ ലഭിക്കുന്നത്? എന്ത് തരത്തിലുള്ള ഒളിവിടമാണ് അവിടെ ലഭിക്കുവാൻ പോകുന്നത്? രാജാവിൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിപ്പാൻ തക്കവണ്ണമുള്ള മറവിടം അവിടെ എന്താണ്? ഇങ്ങനെയുള്ള അനേക ചിന്തകൾ അവൻ്റെ മനസ്സിൽ വരാം. വല്ല ഗുഹയിലൊക്കെ ആണെങ്കിൽ പിന്നെ അറിയപ്പെടാതെ അവിടെ ഇരിക്കാം എന്ന് വിചാരിക്കാം. പക്ഷെ ദൈവം പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിന് അബദ്ധം സംഭവിക്കുകയില്ല. നമുക്ക് അബദ്ധമായിട്ട് തോന്നാം, ദൈവത്തിന് അബദ്ധം സംഭവിക്കുകയില്ല. ഇവിടെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിപ്പാനുള്ളത്, കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കരീത്തോട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ കിഴക്കിൻ്റെ പ്രത്യേകത പെട്ടെന്ന് എനിക്ക് ഓർക്കുവാൻ കഴിഞ്ഞത്, ഈ കിഴക്ക് എന്നുള്ളത് ദൈവിക സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. പല ഭാഗങ്ങളിലും കിഴക്ക് ദൈവിക സാന്നിധ്യത്തെക്കുറിച്ചോ ദൈവിക മഹത്വത്തെക്കുറിച്ചോ പറയുന്നതായിട്ട് കാണാം. എസെക്കിയേൽ 43-ന്റെ 2-ാം വാക്യത്തിൽ കിഴക്ക് നിന്ന് ദൈവമഹത്വം വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്കാണ് ദൈവം അയച്ചത് എന്നുള്ള വസ്തുതയാണ് അവിടെ ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഇളയ മകൻ അവൻ്റെ പഠനം കഴിഞ്ഞ് അവനെ ഹൈദരാബാദിൽ ഒരു ഇൻ്റർനാഷണൽ സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി കിട്ടിയപ്പോൾ ജോയിൻ ചെയ്യുവാൻ ഞാനും കൂടെ പോയിരുന്നു. അന്ന് അവൻ ബാംഗ്ലൂരായിരുന്നു. അവിടെ ആണ് അവൻ്റെ പ്രാഥമിക ട്രെയിനിങ്ങും മറ്റുമൊക്കെ ഉണ്ടായത്. അപ്പോൾ ബാംഗ്ലൂരിൽ ചെന്ന് അവനെയും കൂട്ടിക്കൊണ്ട് ബസ്സിൽ ഹൈദരാബാദിൽ ചെന്നു. കോളേജുകാർ വാഹനം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വന്ന് കൊണ്ടുപോയി. 10-60 കിലോമീറ്റർ അവിടെ നിന്ന് പോകണമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റിലെ മാനേജർ എൻ്റെ അടുക്കൽ പറഞ്ഞു, സാർ എന്തിനാണ് കൂടെ വന്നത്? ബസ് കയറ്റി വിട്ടാൽ മതിയായിരുന്നുവല്ലോ. അവൻ സേഫ് ഹാൻഡിലാണ് വന്നിരിക്കുന്നത്, സുരക്ഷിത കരങ്ങളിലേക്കാണ് അവൻ വരുന്നത്, ഞങ്ങൾ ബാക്കിയെല്ലാം ശ്രദ്ധിക്കുമല്ലോ എന്ന് പറഞ്ഞു. ഞാനത് ഈ ബന്ധത്തിൽ ഓർത്തുപോയി. സുരക്ഷിതമായ കരങ്ങളിലേക്ക് തന്നെയാണ് ദൈവം അവനെ പറഞ്ഞയച്ചതെന്ന് ആ കിഴക്കെന്നുള്ള ഇതിൻ്റെ പ്രത്യേകതയിൽ കൂടെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. മാത്രമല്ല, പല നിലയിലുള്ള ഈ സംശയങ്ങൾ അവൻ്റെ മനസ്സിൽ വരാം. നേരത്തെ ഓർപ്പിച്ചതുപോലെ ഒരു തോടിനരികിൽ എന്ത് ഒളിവിടമാണ് ഉണ്ടാവുക, ദൈവം എന്താണ് ഈ പറഞ്ഞത്, അങ്ങനെയൊന്നും അവൻ ചിന്തിച്ചില്ല. ആ കിഴക്കൻ ദേശത്തെക്കുറിച്ചുള്ള ആ പ്രത്യേകതകൾ ഒരുപക്ഷെ അവൻ ചിന്തിച്ചു കാണും. ദൈവിക സാന്നിധ്യ ബോധം അവനെ ഭരിച്ചു കാണും. ഏതായാലും അവനൊരു സംശയവും കൂടാതെ ഒരു തരത്തിലുള്ള വേവറിങ് ഇല്ലാതെ അവനവിടെ പോയതായിട്ട് കാണുന്നു. മാത്രമല്ല, ഇങ്ങനെ സംശയിക്കാം, ഈ തോട് മഴയും മഞ്ഞുമില്ലാതിരിക്കുന്ന ഈ കാലത്ത് തോടിനെ എത്രമാത്രം ആശ്രയിപ്പാൻ കഴിയും? ആ തോട് വറ്റിപ്പോകുമല്ലോ, പിന്നെ എന്ത് ചെയ്യും? അതവൻ ചിന്തിച്ചില്ല. പാറയിൽ നിന്നും മരുഭൂമിയിൽ നിന്നും ഉറവ ഉളവാക്കുവാൻ തക്കവണ്ണം കഴിവുള്ള ദൈവത്തിൽ അവൻ വിശ്വസിച്ചതുകൊണ്ട് തന്നെയാണ് അവനൊരു സംശയം ഉണ്ടായില്ല, അവൻ പോകുന്നതായിട്ട് കാണുന്നു. പിന്നെയും സംശയിക്കാം, ഈ തോട്ടിൽ കൂടെ എന്തെല്ലാം ഒഴുകി വരുന്നതാണ്, എന്തെല്ലാം മാലിന്യങ്ങൾ തോട്ടിൽ കൂടെ ഒഴുകി വരും, അതിൽ നിന്നൊക്കെ കുടിക്കുക എന്ന് പറഞ്ഞാൽ വേറെ സംവിധാനമില്ലേ എന്ന് തോന്നിപ്പോകാം. പക്ഷെ അവനത് തോന്നിയില്ല. കാരണം ആ തോട്ടിലെ വെള്ളം ഇന്നത്തെ ഈ പ്യൂരിഫിക്കേഷൻ സംവിധാനങ്ങളൊന്നുമില്ലാതെ, എക്വാഗാർഡോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ലാതെ ഏലിയാവ് വെള്ളം കൈക്കുമ്പിളിൽ എടുക്കുമ്പോൾ തന്നെ അതിനെ ശുദ്ധീകരിപ്പാൻ ദൈവത്തിന് കഴിയും. നമുക്ക് പുതിയ നിയമത്തിൽ അതിനൊരു ദൃഷ്ടാന്തം കാണുന്നത് പഴയ നിയമത്തിലുമുണ്ട്. ആ കയ്പുള്ള വെള്ളം ശുദ്ധീകരിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ നിയമത്തിൽ നമുക്കറിയാം വെള്ളം വീഞ്ഞാക്കിയ കഥ. വെള്ളം സാധാരണ നിലയിൽ എങ്ങനെയാണ് വീഞ്ഞാക്കുക? ആ വെള്ളം ഭൂമിയിലേക്ക് താഴണം. അതുപോലെ അത് മുന്തിരിവള്ളിയുടെ വേരുകൾ അത് വലിച്ചെടുക്കണം. അത് പിന്നീട് അതിൻ്റെ തണ്ടുകളിലേക്കും മറ്റും കൊടുക്കണം. അതുമൂലം ഇലകൾ വരണം, പൂ ഉണ്ടാകണം, കായുണ്ടാകണം, അത് പഴുക്കണം, അത് പൊട്ടിച്ചെടുത്ത് ചക്കിലിടുമ്പോൾ വീഞ്ഞുണ്ടാകുന്നു. എന്നാൽ ഈ 8-9 മാധ്യമങ്ങൾ കൂടാതെ വെള്ളത്തെ നേരെ വീഞ്ഞാക്കുവാൻ തക്കവണ്ണം ദൈവത്തിന് കഴിഞ്ഞു. തോട്ടിലെ വെള്ളം ശുദ്ധീകരിപ്പാൻ അതിന് വേറെ പ്യൂരിഫിക്കേഷൻ മെത്തേഡുകളൊന്നും ആവശ്യമില്ല. അവയൊന്നും കൂടാതെ ശുദ്ധീകരിച്ചു കൊടുക്കുവാൻ അവന് കഴിയും എന്ന് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഒരു കാക്കയ്ക്ക് ഒരാൾക്കുള്ള ഭക്ഷണം കൊണ്ട് ചുമന്നു കൊണ്ടുവരുവാൻ കഴിയുമോ? ദൈവം എന്താണ് ഈ പറഞ്ഞത്? കാക്ക അപ്പം കൊണ്ടുവരും, അതുകൊണ്ട് എന്തൊരു തുണ്ടപ്പം കാക്ക കൊത്തി കൊണ്ടുവന്നാൽ അതുകൊണ്ട് എന്ത് ഗുണം എന്ന് ചിന്തിക്കാം. പക്ഷെ ഏലിയാവ് അത് ചിന്തിച്ചില്ല. കാരണം ഒരുപക്ഷെ ശിംശോന്റെ കഥയൊക്കെ അവൻ ഓർത്തു കാണും. ശിംശോൻ ഒരു മനുഷ്യനാണല്ലോ. എന്നാൽ അവന് ലഭിച്ച പ്രത്യേക ശക്തി കൊണ്ട് ഒരു പട്ടണത്തിൻ്റെ വാതിൽ, പട്ടണമതിലിൻ്റെ വാതിൽ അവൻ ഇളക്കി പറിച്ചുകൊണ്ട് തൂക്കി പിടിച്ച് ദൂരെ കൊണ്ടുപോയി ഇട്ടു. പട്ടണവാതിലെന്ന് പറഞ്ഞാൽ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് വലിയ തടി പോലെയുള്ള പലക കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് ഉറപ്പ് വരുത്തുവാൻ അനേക ഇരുമ്പ് ഭാഗങ്ങൾ അതിനകത്ത് ഫിറ്റ് ചെയ്ത് കാണും. അതിനെ ഉറപ്പ് വരുത്തുവാൻ ടൺ കണക്കിന് ഭാരം ഒരു പട്ടണവാതിലിനുണ്ടാകും. ടൺ കണക്കിന് അതിശയോക്തിയല്ല, ഉണ്ടാകും. അത്രയും സാധനം പിടിച്ചിളക്കി അത് തൂക്കി കൊണ്ടുപോയി ദൂരെ കൊണ്ടിടുവാൻ അവന് കഴിഞ്ഞു. അങ്ങനെ ശക്തി കൊടുക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞു.
ഏലിയാവിൻ്റെ വയറിനുള്ള ഭക്ഷണം കൊടുക്കുവാൻ കാക്കയെ കൊണ്ട് അത് തൂക്കിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന് കഴിയുമെന്ന് അവൻ വിശ്വസിച്ചു. അതുകൊണ്ട് അവൻ അതിൽ സംശയിച്ചില്ല എന്ന് കാണുവാൻ കഴിയും. മാത്രമല്ല, ഇങ്ങനെ ചിന്തിക്കാം, കാക്ക ഞാൻ എടുത്തുപോലെ എപ്പോഴും കാണാറുണ്ട്, ചത്ത ജീവികളെയും ചീഞ്ഞ സാധനങ്ങളെയും ഒക്കെ കൊത്തി തിന്നുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള ആ കൊക്കുകൊണ്ട്, ഈ ചീഞ്ഞ വസ്തുക്കളൊക്കെ കൊത്തി തിന്നുന്ന കൊക്കുകൊണ്ട് കൊണ്ടുവരുന്ന ആ ഭക്ഷണം അത് ഞാൻ എങ്ങനെ കഴിക്കും എന്ന് ചിന്തിക്കാം. അതും അവൻ ചിന്തിച്ചില്ല. കാരണം ഈ കാക്കയുടെ ചുണ്ടിനെ ശുദ്ധീകരിപ്പാൻ ദൈവത്തിന് ഇന്നുള്ളതായിട്ടുള്ള കോൾഗേറ്റോ ക്ലോസപ്പോ സെൻസോഡനോ ഒന്നും ആവശ്യമില്ല. അതുകൂടാതെ തന്നെ അതിൻ്റെ കൊക്കിനെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം ദൈവത്തിന് കഴിയും. അപ്പൊ എല്ലാം സംശയമുണ്ടാകാവുന്ന സാഹചര്യമാണ്. എന്നാൽ അതേ സമയത്ത് ഒരു സംശയത്തിനും വകയില്ലാതെ വണ്ണം ആ ഏലിയാവ് ആ കാര്യം അപ്പാടെ അന്വേഷിച്ചതായിട്ട് കാണുന്നു, അനുകരിച്ചതായിട്ട് കാണുന്നു. മറ്റൊരു കാര്യം, ഈ രാജാവിനെ കുറിച്ച് പിന്നീട് ഒബദ്യാവിൻ്റെ വാക്കുകളിൽ നാം കാണുന്നുണ്ട്. രാജാവ് ഏലിയാവിനെ അന്വേഷിക്കാത്ത രാജ്യങ്ങളില്ല. അവിടെയെല്ലാം ചെന്ന് ഏലിയാവിനെ കണ്ടിട്ടുണ്ട് എന്ന് പറയും. ചോദിക്കുമ്പോൾ ആ നാട്ടുരാജാക്കന്മാർ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുന്നു. 18-ാം അധ്യായത്തിൽ ഒബദ്യാവ് അത് പറയുന്നുണ്ട്. രാജാവിൻ്റെ കാര്യസ്ഥനായിരുന്നു, അവന് കാര്യങ്ങൾ അറിയാമായിരുന്നു. അങ്ങനെ അന്വേഷിക്കുന്ന രാജാവിൻ്റെ കണ്ണിൽ നിന്ന് എങ്ങനെ ഈ കെരിത്തോട്ടിൽ മറഞ്ഞിരിക്കുവാൻ കഴിയും? പക്ഷെ മറഞ്ഞിരുന്നു. കാരണം ദൈവം പറഞ്ഞാൽ അതിന് പിന്നെ സംശയിക്കേണ്ടുന്ന കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഭയം തോന്നാവുന്ന, ഇങ്ങനെ ദൈവം പറയുന്നു, അതനുകരിച്ചാൽ എന്തുണ്ടാകും, അല്ലെങ്കിൽ ഇന്ന ദോഷഫലമുണ്ടാകുമല്ലോ, അല്ലെങ്കിൽ ദൈവം ഇങ്ങനെ അരുളി ചെയ്താൽ ഞാനതെങ്ങനെ അത് നിർവഹിക്കും എന്ന് തുടങ്ങി ദൈവവചനത്തിൽ കൂടെ നമുക്ക് നൽകുന്ന പ്രബോധനങ്ങളെ പലപ്പോഴും നാം സംശയിക്കാറുണ്ട്. ദൈവം നടത്തുന്ന വഴികളെ പലപ്പോഴും നാം സംശയിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ സംശയിക്കുവാൻ ആവശ്യമില്ല. ദൈവം എന്ത് പറഞ്ഞോ അത് നാം ആ നിലയിൽ അനുസരിക്കുക തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ ഏലിയാവിനുണ്ടായതുപോലെയുള്ള ആ അനുഗ്രഹം, നേട്ടം നമുക്കുണ്ടാകും. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച ഇതിനെ തുടർന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മെ സഹായിക്കും.